അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അൻഫഅനാ ബിമാ അല്ലംതനാ വഅല്ലിംനാ മാ യൻഫഅനാ വസിദ്നാ ഇൽമാ. റബ്ബി സിദ്നാ ഇൽമാ. അൽഹംദുലില്ലാഹ്, നമ്മൾ ലെസൺ സിക്സ് കഴിഞ്ഞു. ലെസൺ സിക്സിന്റെ ടെസ്റ്റിന്റെ ഫൈനൽ ടെസ്റ്റിന്റെ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ലെവൽ വൺ നമ്മൾ മൂന്ന് ലെവലാക്കിയിട്ടാണ് നടത്തിയത്. ലെവൽ വണ്ണിലെ ക്വസ്റ്റ്യൻസ് നോക്കാം ആദ്യം. ഖാന ഫി ലന്തന. ഓക്കെ, ഈ വാചകത്തിന്റെ കർത്താവ് സബ്ജക്റ്റ് ആരാണെന്നാണ് ചോദിച്ചത്. നമുക്കറിയാം ഖാന വന്നു കഴിഞ്ഞാൽ ഹുവ ആണല്ലേ. ഖാന ഹുവ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരുപാട് കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കറക്റ്റ് ആക്കിയിട്ടുമുണ്ട്. അടുത്തത് ഖാനത് ഖദീജത്തുൻ ഫിൽ മദ്രസത്തി. ഈ വാചകം ശരിയോ തെറ്റോ? വാചകം തെറ്റാണ്. ഓക്കെ, ഖദീജത്തുൻ എന്ന് എഴുതിയത് കൊണ്ടാണ് ഇത് തെറ്റായത്. കാരണം ഫീമെയിൽ പ്രോപ്പർ നൗൺ അല്ലെ, സ്ത്രീകളുടെ പേര് പറയുമ്പം അതിന് തൻവീന് പാടില്ല. ഒന്നെങ്കിൽ ഖദീജത്ത, ഖദീജത്തു, ഖദീജത്തി, ഇത്രയേ ഉള്ളൂ. അപ്പൊ അപ്പം സോറി ഖദീജത്തില്ല, ഖദീജത്ത, ഖദീജത്തു എന്നേ ഇവിടെ വരാൻ പാടുള്ളൂ, തുൻ തൻവീൻ വരാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ട് അത് തെറ്റാണ്. ഇത് കുറച്ച് ആൾക്കാർ ഇത് ശരിയെന്ന് കൊടുത്തിട്ടുണ്ട്, ആർക്കും അവർക്ക് എഴുതിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഇബ്നു അഖീഹ മിനൽ ഹിന്ദി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവളുടെ സഹോദരന്റെ മകൻ ഇന്ത്യയിൽ നിന്ന് ആയിരുന്നു, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ her brother's son was from India. ഇത് ശരിയോ തെറ്റോ എന്ന് ചോദിച്ചപ്പം എനിക്ക് തോന്നുന്നു കുറെ ആളുകൾ എങ്ങനെയാ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ സെന്റൻസ് കറക്റ്റ് ആണല്ലോ എന്നുള്ള രീതിയിൽ ശരിയെന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ സെന്റൻസ് മാത്രം കൊടുക്കുകയാണെങ്കിൽ അതിന്റെ മീനിങ് കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. സാധാരണ നമ്മളൊരു സെന്റൻസ് കറക്റ്റ് ആണോ എന്ന് ചോദിക്കാൻ മീനിങ് കൊടുക്കാറില്ല. മീനിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും എന്നുള്ളത് ചിന്തിക്കാത്തവർക്കാണ് ഇത് തെറ്റിയതെന്ന് തോന്നുന്നു. കുറെ ആളുകൾ ഇത് തെറ്റിച്ചിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ, മെജോറിറ്റി ആൾക്കാർ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും. അപ്പം ഇവിടെ മീനിങ് കൊടുത്തത് കൊണ്ട് തന്നെ മീനിങ് ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഇബ്നു അഖീഹ മിനൽ ഹിന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ her brother's son is from India ആണ്, കാന ഇല്ല. ഓക്കെ, ഇന്ത്യയിൽ നിന്ന് ആയിരുന്നു അല്ല, ആണ് എന്നുള്ളതാണ് അതിന്റെ ട്രാൻസ്ലേഷൻ. അപ്പൊ ഇവിടെ ട്രാൻസ്ലേഷൻ തെറ്റാണെന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ ആക്ച്വലി. അപ്പം ആൻസർ തെറ്റെന്നാണ്. ഒരു കുറച്ച് ആൾക്കാർ ഇത് ശരിയെന്ന് ഇട്ടിട്ടുണ്ട്, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
അടുത്തത് ഖാനത്തിൽ മുദരിസാത്തു മിൻ കുല്ലിയത്തിൽ മദീനത്തിൽ ജദീദത്തി. ഓക്കെ, ഖാനത്തിൽ മുദരിസാത്തു മിൻ കുല്ലിയത്തിൽ മദീനത്തിൽ ജദീദത്തി. വെറൈറ്റി ആൻസേഴ്സ് വന്നിട്ടുണ്ട് ഇതിന്. സത്യസത്യം പറയുകയാണെങ്കിൽ ഇതിന്റെ ആൻസർ തെറ്റൊന്നും ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, പ്രത്യേകിച്ച് തെറ്റൊന്നും കണ്ടുപിടിക്കാനില്ല. കാനത്ത് കാനത്തി എന്ന് എഴുതിയത് തെറ്റാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അൽ മുദരിസാത്തു എന്നുള്ളത് സ്ത്രീലിംഗ ബഹുവചനമാണ്. നമുക്കറിയാം ഫെയല ആദ്യം വരുമ്പോൾ ഇവിടെ അല്ലെങ്കിൽ സബ്ജക്റ്റ് ബഹുവചനമാണെങ്കിലും ഇത് സിംഗുലറേ വരുള്ളൂ ഫെയല്. അപ്പൊ കാനത്ത് തന്നെയാണ് അത്. പിന്നെ അൽ മുദരിസാത്തു എന്നുള്ളതിന് തെറ്റാന്ന് പറഞ്ഞവരുണ്ട്. എന്താണ് മനസ്സിൽ കൂടെ പോയ ചിന്താന്ന് എനിക്കറിയില്ല. ആ ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കാം. നമുക്ക് ക്ലാസ്സിന് ശേഷമോ ഗ്രൂപ്പിലോ ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, അപ്പൊ ഇവിടെ തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് ആൻസർ. ഇനി അടുത്തത് കുൻത ഫി ഖാഅത്തിൽ ജാമിഅത്തി. ഈ വാചകത്തിന്റെ കർത്താവ് ഞാൻ എന്നാക്കി വാചകത്തെ മാറ്റി എഴുതുക. ഓക്കെ, ഞാൻ എന്നാക്കിയിട്ട് മാറ്റി എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ ആൻസർ ആരും എഴുതിയിട്ടില്ല. ഓക്കെ, കാരണം കുൻത എന്ന് പറയുമ്പോൾ നീ തന്നെയാണ്. രണ്ടാമത്തെ ആൻസർ കുറച്ച് പേര് എഴുതിയിട്ടുണ്ട്. അന കുൻത ഫി ഖാഅത്തിൽ ജാമിഅത്തി എന്ന് തെറ്റാണ്. കാരണം എന്തായാലും അന എന്ന് വരുമ്പം കുൻത തെറ്റ് തന്നെയാണ്. അന അനയുടെ കാനയുടെ ഫോം എന്ന് പറയുന്നത് കുൻതു ആണ്. ഓക്കെ, ഇനി അന കുൻതു എന്ന് എഴുതുകയാണെങ്കിൽ നമുക്ക് പിന്നെയും നോക്കാം. ഇവിടെ അന കുൻതയാണ് വന്നത്, അതുകൊണ്ട് ഇതും തെറ്റാണ്. അന ഫി കാത്തി എന്ന് പറഞ്ഞാൽ അതും തെറ്റാണ്. കാരണം കുൻതനെ നമുക്ക് നമ്മളടുത്ത് ഞാനാക്കാനാ പറഞ്ഞത് അല്ലേ, ടെൻസ് മാറ്റാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ വെറും അന എന്ന് എഴുതുമ്പം ഇത് വർത്തമാനകാലം അല്ലെങ്കിൽ പ്രസന്റ് ടെൻസിലേക്ക് മാറിപ്പോകും. അപ്പം ഇതും തെറ്റാണ്. കുന്തിയും തെറ്റാണ്. കാരണം കുന്തി എന്ന് പറഞ്ഞാൽ അൻതിയുടെ ഫോം ഫോമാണ്. അപ്പം കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ലാസ്റ്റ് ആണ്. കുന്തു ഫി കാഅത്തിൽ ജാമിഅത്തി. കുന്തയുടെ അന ഫോം I എന്നുള്ള ഞാൻ എന്നുള്ള ഫോം കുന്തു ആണ്. ഓക്കെ, കുറെ ആൾക്കാരൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ബാക്കി ആൻസേഴ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അവർക്കൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഹൽ കുന്തി ത്വാലിബത്തുൻ ഫി കുല്ലിയത്തി തിൽക്കൽ ജാമിഅത്തി. ഓക്കെ, ഈ വാചകത്തിലെ തെറ്റ് കണ്ടുപിടിക്കുക. ഹൽ കുന്തി ത്വാലിബത്തുൻ ഫി കുല്ലിയത്തി തിൽക്കൽ ഫി കുല്ലിയത്തി തിൽക്കൽ ജാമിഅത്തി. ഓക്കെ, ഈ വാചകത്തിലെ തെറ്റാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. ഹൽ കുന്തി are you അല്ലേ, നീ ആണോ താലിബത്തുൻ സ്റ്റുഡന്റ്. അപ്പം ഇവിടെ ഈ താലിബത്തുൻ എന്താണ്? ഖബറാണ് അല്ലേ. അപ്പം താലിബത്തുൻ എന്നല്ല അത് വരാ, താലിബത്തൻ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ തെറ്റെന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇവിടെയും പല വെറൈറ്റി ആൻസേഴ്സ് വന്നിട്ടുണ്ട്. കുറച്ചാളുകളാണ് കുറച്ചാളുകളെ കറക്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം. കുറേ ആളുകളെ തെറ്റിച്ചിട്ടാണ് ഉള്ളത്.
അപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇവിടെ ഇവിടെ കുന്തി ആണ് എന്ത് ഇതിന്റെ സബ്ജക്റ്റ്. താലിബത്ത് എന്ന് പറയുന്നത് പ്രെഡിക്കറ്റ് ആണ്. അതായത് ഇത് മുബ്തദ, ഇത് ഖബർ. ഓക്കെ, ഇനി ഈ ക്വസ്റ്റ്യൻ വരുമ്പം ഇങ്ങനെ ഒരു സംശയം നിങ്ങൾക്ക് വരികയാണെങ്കിൽ ഏതാ സബ്ജക്റ്റ് ഏതാ പ്രെഡിക്കറ്റ് നടക്കുക, നിങ്ങൾ ക്വസ്റ്റ്യൻ ഒഴിവാക്കുക, ഇങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് വെക്കുക, എന്നിട്ട് നോക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം സബ്ജക്റ്റിന് ശേഷം ഇപ്പം ഇവിടെ you are എന്ന് വരും അല്ലേ, അല്ലെ സോറി you where എന്ന് വരും. കുന്തി എന്ന് പറയുമ്പം you were A student എന്നാ വരും അല്ലേ. അപ്പം ഈ യു വെയറിൽ അവിടെ സബ്ജക്റ്റ് കഴിഞ്ഞു, പിന്നെ അതിനുശേഷം വരുന്നതൊക്കെ സബ്ജക്റ്റിനെ കുറിച്ച് വിശദീകരിക്കുന്നതാണ്, പ്രെഡിക്കറ്റ് ആണ്, ഖബറാണ്. അതുകൊണ്ട് ഈ പാർട്ട് ഖബറിലാണ് വരിക. അതുകൊണ്ട് തന്നെ ഖബർ വരുന്നത് കൊണ്ട് അതെന്തായിരിക്കും, താലിബത്തൻ എന്ന് വരും. അതുകൊണ്ടാണ് അത് തെറ്റിയിട്ടുള്ളത്. ഇനി അടുത്തത് ഇന്ന കാനത്ത് ആയിഷത്തുൻ ഉസ്താദത്തുൻ. ഈ വാചകത്തിലെ തെറ്റു തിരുത്തി മാറ്റി എഴുതുക. ഓക്കെ, ഇതും പല വെറൈറ്റി ആൻസേഴ്സ് എഴുതിയിട്ടുണ്ട്. ശരിയാക്കിയതിനേക്കാൾ കൂടുതൽ തെറ്റാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് നോക്കാം. ഇൻ ഈ തെറ്റ് തിരുത്തി മാറ്റി എഴുതാനാണല്ലോ പറഞ്ഞത് അല്ലേ. അപ്പം എന്തായാലും തെറ്റെന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം ആദ്യം. അപ്പം ഇവിടെ ഇന്ന നിശ്ചയമായും കാനത്ത്, നമ്മൾ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നയും കാനയും ഒന്നിച്ചു വരൂല, ഇതിന്റെ ഇടയ്ക്ക് ഒരു ഇസ്മ വരണം എന്ന് അല്ലേ. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്. ഓക്കെ, ഇത് ഫസ്റ്റ് ഓപ്ഷൻ തെറ്റാണ്. ഇന്നയുടെയും കാനയുടെയും ഇടയ്ക്ക് ഒരു ഇസ്മ വരണം എന്നുള്ള അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് വരണം എന്നുള്ള റൂള് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫസ്റ്റ് ആൻസർ തെറ്റാണ്. ഒരാൾ അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ഇന്ന ആയിഷത്തൻ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കറിയാം ആയിഷത്തൻ വരൂല സ്ത്രീലിംഗ ഇതാവുമ്പോൾ, പ്രോപ്പർ നൗൺ ആവുമ്പോൾ. ഓക്കെ, തൻവീന് വരൂല. ഇനി ഇന്ന ആയിഷത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നയുടെ ഇസ്മ, ഇന്നയുടെ സബ്ജക്റ്റ് എന്താവും, മർഫു ആവൂല. ഇതും എഴുതിയിട്ടുണ്ട് കുറച്ചാളുകള്. ഇനി ഇന്ന ആയിഷത്ത കാനത്ത് ഉസ്താദത്തുൻ എന്ന് എഴുതിയിട്ടുണ്ട്. ഇന്ന ആയിഷത്ത നിശ്ചയമായും ആയിഷ, കാനത്ത് ഉസ്താദത്തുൻ. ഇവിടെ എന്താ തെറ്റ്? കാനയുടെ പ്രെഡിക്കറ്റ് എന്തായിരിക്കും? മൻസൂബായിരിക്കും. ഓക്കെ, അപ്പം ഇതും തെറ്റാണ്. ഇത് കുറേ ആളുകൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇന്ന ആയിഷത്ത ഇതൊക്കെയാണ്, കാനത്തൊക്കെയാണ്, ഉസ്താദത്തുൻ എന്ന് എഴുതാൻ പറ്റൂല. Indeed Aisha was a professor. Okay, അപ്പം ആയിഷയെ കുറിച്ച് പറയുന്ന ആയിഷയുടെ ഖബറാണിത്. ഓക്കെ, കാനത്ത് എന്ന് പറയുന്നത് she was എന്നുള്ളത് അല്ലെ, അത് ഈ ഒരു പാട്ടിന്റെ സബ്ജക്റ്റ് ആണ്. ഇത് ഖബറാണ്. ഈ ഖബർ, കാനയുടെ ഖബർ ഒരിക്കലും മർഫു ആവൂല, മൻസൂബ് ആവണം. അതുകൊണ്ട് ആൻസർ എന്താണ്? ഇന്നഹ കാനത്ത് ഉസ്താദത്തൻ. ഓക്കെ, ഇന്നഹ കാനത്ത് ഉസ്താദത്തൻ.
കുറേ ആൾക്കാർ തെറ്റിച്ചിട്ടുണ്ട്, എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ശരിയായ വിപരീത പദ ജോഡികളുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇത് ഡയറക്റ്റ് ആണ്, എനിക്ക് തോന്നുന്നു എന്താ പറയാ പഠിച്ചവർക്ക് എഴുതാവുന്നതേ ഉള്ളൂ ഈ ഒരു കാര്യം. ഇതിന്റെ ആൻസർ ഫസ്റ്റ് ആണ് ഫൗഖ തഹ്ത മേലെ താഴെ, അമാമ ഖൽഫ ഇൻ ഫ്രണ്ടിൽ ബാക്കിൽ എന്നുള്ള പോലെ, ഖബ്ല ബഅദ മുൻപ് ശേഷം. അപ്പം ഇതിനകത്ത് രണ്ടാമത്തത് അമാമ ഇന്ദ ഉണ്ട്, അത് തെറ്റാണ്. ഇവിടെ അമാമ വറ ഓക്കാണ് ഓക്കെയാണ്. ഖബ്ല ബൈന അത് തെറ്റാണ്. ഫൗഖ ബഅദ തെറ്റാണ്. ഫൗഖ തഹ്ത അമാമ വറ ഇന്ദ മഅ അത് ഓപ്പോസിറ്റ് അല്ല, സെയിം മീനിങ് ആണ്. അപ്പൊ ഫസ്റ്റ് ആൻസർ ആണ് കറക്റ്റ്. ഇനി അടുത്തത് ശരിയായ ഏകവചന ബഹുവചന ജോഡികളുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഓക്കെ, ഏകവചനവും ബഹുവചനവും പഠിച്ചവർക്ക് അത് കറക്റ്റാക്കി എഴുതാൻ പറ്റിയിട്ടുണ്ട്. ഖാഅത്തുൻ ഖാആത്തുൻ അത് ഓക്കെയാണ്. കുല്ലിയത്തുൻ കുല്ലിയാത്തുൻ ഓക്കെയാണ്. ദർസുൻ ദറാസത്തുൻ അത് തെറ്റാണ്. ഓക്കെ, അടുത്തത് ലുഗത്തുൻ ലുഗാത്തുൻ ഓക്കെ, ഹഖീബത്തുൻ ഹഖായിബുൻ ഓക്കെ, മബ്ന മബാനി. ഇതാണ് കറക്റ്റ് ആൻസർ. കുറെ ആൾക്കാർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ മൂന്നാമത്തെ ഒന്നും ആരും എഴുതിയിട്ടില്ല. അഖീദ അഖായിദ് ഓക്കെ, ഹദീസ് അഹാദീസ് ഓക്കെ, തഫ്സീർ തഫ്സീറാത്ത് ഓ തെറ്റാണ്, തഫാസീറാണ്. അടുത്തത് മുദരിസ് മുദരിസൂന മുദരിസത്തുൻ മുദരിസാത്തുൻ ത്വാലിബത്തുൻ തുല്ലാബുൻ അത് തെറ്റാണ്. കാരണം ത്വാലിബത്തുൻ എന്താണ് ത്വാലിബാത്തുനാണ്, തുല്ല ത്വാലിബുനാണ് തുല്ലാബുൻ. ഓക്കെ, ഇത് കുറേ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതും കുറേ ആൾക്കാർ എഴുതിയിട്ടുണ്ട്. ആൻസർ ബി ആണ്, രണ്ടാമത്തതാണ്. ഇനി അടുത്തത് അർത്ഥം. ഓക്കെ, അർത്ഥമൊന്നും ചിലപ്പം അത്ര ശ്രദ്ധിക്കുന്നുണ്ടാവില്ലായിരിക്കും അല്ലേ നിങ്ങൾ എഴുതുമ്പോൾ. പക്ഷെ അർത്ഥം ശ്രദ്ധിക്കാതെ നമുക്ക് സെന്റൻസ് കംപ്ലീറ്റ് മീൻസ് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ച അർത്ഥങ്ങളാണ്, മിനിമം ആ വൊക്കാബുലറിയെങ്കിലും പഠിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് സെന്റൻസസ് എഴുതാൻ പറ്റൂല. നമുക്ക് എന്താ പറയാ അസൈൻമെന്റിൽ നമ്മൾ സ്വന്തമായിട്ട് കുറെ സെന്റൻസസ് ഒക്കെ എഴുതിയിട്ടുണ്ടല്ലോ അല്ലേ. ആ സമയത്ത് നമുക്ക് വാക്കുകളുടെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം ആ മിനിമം വൊക്കാബുലറി നമ്മൾ ഇതിനകത്ത് പഠിപ്പിക്കുന്ന വൊക്കാബുലറീസ് എങ്കിലും നിങ്ങൾ പഠിച്ചിരിക്കണം, അതിന്റെ മീനിങ്സും അറിഞ്ഞിരിക്കണം. അതറിയാത്തോണ്ടായിരിക്കാം കുറെ ആളുകൾ തെറ്റിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ആദ്യത്തത് ദൗലത്ത് രാജ്യം കൺട്രി അതൊക്കെയാണ്. ഹക്കൂമ രാജ്യം കൺട്രി അത് തെറ്റാണ്. ഓക്കെ, സനത്ത് ദിവസം ഡേ അത് തെറ്റാണ്. സന വർഷമാണ്. ഉസ്ബോ ആഴ്ച വീക്ക് അതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് ഇതും തെറ്റാണ്. അടുത്തത് വസീറുൻ മന്ത്രി അതൊക്കെയാണ്. മത എവിടെ അത് തെറ്റാണ്. മത എവിടെയല്ല അല്ലെ, എപ്പോഴാണ്. ഖാഅത്തുൻ ഹാള്, ആമുൻ വർഷം ഇത് കറക്റ്റാണ്. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്തത് മാദ്ദത്തുൻ വിഷയം, ഇംതിഹാനുൻ കത്ത്, ഇംതിഹാനുൻ കത്തല്ല എക്സാം ആണ്, അതുകൊണ്ട് ഇതും തെറ്റാണ്. അപ്പൊ അത്രയാണ് ഫസ്റ്റ് ലെവലിന്റെ ആൻസേഴ്സ്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്യാം, ഇപ്പൊ ക്ലിയർ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ നമ്മൾ മൊത്തം കഴിഞ്ഞിട്ട് ക്ലിയർ ചെയ്യാം. എങ്ങനെയാണ് അത്യാവശ്യമുള്ള ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്യാം കേട്ടോ, ഇൻഷാ അല്ലാ.
ഇനി ലെവൽ ടൂവിലേക്ക് പോവാണ്. ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കിതാബുഹൽ ഖദീമു തഹ്ത ത്വാവിലത്തുൽ ഫസ്ലി. ഈ വാചകത്തിലെ തെറ്റ് കണ്ടുപിടിക്കുക. ഇവിടെ ആദ്യത്തെ വാക്ക് തെറ്റാക്കി എഴുതിയവരുണ്ട്, അതിനകത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. ഖദീമിലും തെറ്റില്ല, തഹ്തയിലും തെറ്റില്ല. തഹ്തയ്ക്ക് ശേഷം, തഹ്ത നമുക്കറിയാം ദർഫാണ് അല്ലെ. ദർഫിന് ശേഷം വരുന്ന ഇസ്മ നമ്മൾ പറഞ്ഞിരുന്നു മജ്റൂറാവും അല്ലെ, ഹർഫ് ജറ് പോലെ ആണ് ഇത് വർക്ക് ചെയ്യാന്ന്. അപ്പം തഹ്ത താവിലത്തും അല്ല, തഹ്ത താവിലത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതാണ് കറക്റ്റ് ആൻസർ. കുറെ ആളുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത്, ഹൽ കാന ത്വാലിബുൽ അഖീദത്തി ഫിൽ മക്തബത്തിൽ യൗം. ഈ വാചകം ശരിയോ തെറ്റോ? ഹൽ കാന ത്വാലിബുൽ അഖീദത്തി ഫിൽ മക്തബത്തിൽ യൗമി അല്ലേ. അൽ യൗമി നമുക്കറിയാം അൽ യൗം എന്ന് പറയുന്നതിന്റെ യൂസേജ് എങ്ങനെയാണെന്ന് അല്ലേ. എങ്ങനെയാണ്? അൽ യൗമ എന്നാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അത് എന്താ പറയാ, ദൊമീറുകൾ ദൊമീറുകൾ പൊതുവെ എന്താണ് മൻസൂബായിട്ടാണ് വരിക. പ്രത്യേകം യൂസേജിൽ അങ്ങനെ ഇപ്പം ബിൽ അംസി, ബി കൂട്ടിയിട്ട് ആണ് നമ്മൾ അംസ എഴുതുന്നെങ്കിൽ ബിൽ അംസി. അതുപോലെ സ്പെസിഫിക്കായിട്ട് നമ്മൾ ആ ഒരു യൂസേജിൽ അങ്ങനെ മജ്റൂറുള്ള കേസല്ലാത്ത കേസുകളിലൊക്കെ ദൊമീ ദൊർഫുകൾ എന്താണ് മൻസൂബാണ്. ഇവിടെ അൽ യൗമി വന്നിട്ടുണ്ട്, അത് അൽ യൗമ ആണ്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റാണ്. ഇനി അടുത്തത്, അമീനത്തു വാഖിഫത്തുൻ ഇൻദൽ ബാബി ബാബിൽ കുല്ലിയത്തി. ഈ വാചകത്തിലെ തെറ്റ് തിരുത്തി എഴുതുക. ഓക്കെ, ഇവിടെ അമീനത്തു അമീനത്തു വാഖിഫത്തുൻ, ആദ്യത്തെ ആൻസർ എഴുതിയവരും ഉണ്ട് കേട്ടോ. അമീനത്തുൻ വാഖിഫത്തുൻ എന്ന് അത് കറക്റ്റാന്ന് എഴുതിയവരുണ്ട്. ഒരിക്കലും സ്ത്രീലിംഗം അല്ലെങ്കിൽ സ്ത്രീകളുടെ പേരുകൾക്ക് തൻവീൻ വരൂല, അതുകൊണ്ട് ഇത് തെറ്റാണ്. രണ്ടാമത്തത് എഴുതിയവരുണ്ട്, അമീനത്തു വാഖിഫത്തുൻ മഅൽ ബാബിൽ കുല്ലിയത്തി. മഅ വരൂല, നമുക്കറിയാം അല്ലെ. ഒരു ലിവിങ് ഒബ്ജക്റ്റും നോൺ ലിവിങ് ഒബ്ജക്റ്റും അടുത്തടുത്ത് വരികയാണെങ്കിൽ എന്തേ വരുള്ളൂ, അപ്പം ഇതും അല്ല. അടുത്തത് അമീനത്തു വാഖിഫത്തുൻ ഖരീബും മിൻ. ഖരീബും മിന്നും എന്താണ് ലിവിങ് ഒബ്ജക്റ്റും എന്താണ് ഹ്യൂമനും നോൺ ഹ്യൂമനും വരുമ്പോൾ ഖരീബും മിന്നും വരൂല. ഇന്ദ തന്നെയാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് നാലാമത്തെയാണ്. എന്താ എന്താണ് ഇവിടുത്തെ വ്യത്യാസം? ഇന്ദൽ ബാബിൽ കുല്ലിയത്തിലെ ആക്ച്വലി ബാബുൽ ബാബുൽ കുല്ലിയ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇദാഫയാണ്, മുദാഫ് മുദാഫ് ഇലേഹി. ഒരിക്കലും മുദാഫിന് ഫസ്റ്റ് വാക്കിന്, അതായത് മുദാഫ് ഇദാഫ കൺസ്ട്രക്ഷനിൽ മുദാഫിന് അൽ വരൂല, മുദാഫ് ഇലേഹിക്കാണ് അൽ വര അല്ലെ. എന്നിട്ട് അതാണ് ഈ മൊത്തത്തിലുള്ള ഇദാഫ കൺസ്ട്രക്ഷൻ ഡെഫിനറ്റ് ആണോ ഇൻഡെഫിനറ്റ് ആണോ എന്ന് തീരുമാനിക്കുന്നത്. ഉം അപ്പം എന്ത വന്നത് കൊണ്ട് ബാബുൽ കുല്ലിയത്തി എന്നുള്ളത് ബാബിൽ കുല്ലിയത്തി വന്ന്, കാരണം ഇന്ദ ഒരു ദർഫ് ആയതുകൊണ്ട്. അപ്പൊ ഇന്ദ ബാബിൽ കുല്ലിയത്തിയാണ്, അന്തൽ ബാബിൽ കുല്ലിയത്തി എന്ന് വരൂല. അതുകൊണ്ട് ആൻസർ ഡി ആണ്. ഇനി അടുത്തത് ഖാനത്തിൽ മുദരിസത്തു വാഖിഫത്തൻ അമാമ ഫസ്ലിൽ കുല്ലിയത്തി. ഈ വാചകത്തെ ബഹുവചന രൂപത്തിൽ മാറ്റി എഴുതുക. കുറെ ആൾക്കാർ തെറ്റിച്ചിട്ടുണ്ട്, സുബ്ഹാനല്ലാഹ്, കുറച്ച് ആൾക്കാർ ഇത് കറക്റ്റ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നോക്കാം എന്തൊക്കെയാണ് തെറ്റിയിട്ടുള്ളതെന്ന്. ഇവിടെ ഖാനത്തിൽ മുദരിസാത്തു ഓക്കെയാണ്, മുദരിസത്തിന്റെ പ്ലൂറൽ മുദരിസാത്തു. വാഖിഫാത്തൻ, വാഖിഫാത്തൻ തൻ ഉണ്ടോ? ഏ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കുറച്ച് മുമ്പുള്ള ലെസണിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. അലിഫ്ത ഉള്ള പ്ലൂറലുകൾക്ക് തൻ എന്ന് പറഞ്ഞ ഒരു എന്താണ് മൻസൂബ് ഇല്ല. തൻ അലിഫ് തൻ അല്ല ഫത്ഹ തൻവീനുള്ള മൻസൂബ് ഇല്ല, കെസ്ര തൻവീനാണ് മൻസൂബ് വരെ അല്ലേ. അപ്പം ഇത് ഇതുകൊണ്ട് ഇത് തെറ്റാണ്. ഇനി അടുത്ത കുന്നൽ മുദരിസാത്തു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കുന്ന പഠിച്ചിട്ടേ ഇല്ല. രണ്ടാമത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു എന്ത്, സബ്ജക്ട് പ്ലൂറൽ ആണെങ്കിലും അത് വേർബ് അതിന് മുമ്പാണ്, ഫേൽ അതിന് മുമ്പാണ് വരുന്നതെങ്കിൽ ഫേല് സിംഗുലർ ആയിരിക്കും. അതുകൊണ്ട് കാനത്ത് തന്നെയാണ് ഇവിടെ വരേണ്ടത്. അടുത്തത് ഇതും രണ്ടുപേര് അങ്ങനെ എഴുതിയിട്ടുണ്ട്. ആദ്യത്തേതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതിയിട്ടുള്ള ഓപ്ഷൻ കേട്ടോ. അത് തെറ്റാണ്, ഇത് തെറ്റാണ്, ഇതും എഴുതിയവരുണ്ട്. കാനത്തിൽ മുദരിസാത്തു വാഖിഫാത്തിൻ ഓക്കെ. അമാമൽ ഫുസൂലി സെയിം, നമ്മൾ തൊട്ട് മുമ്പേ കണ്ട അതേ സാധനം. ഓക്കെ, ഇത് ഫുസൂലുൽ ഫുസൂലുൽ കുല്ലിയാത്ത് എന്ന് പറയുന്നത് ഇലാഫയാണ്, മുലാഫി ഇലേഹിക്ക് അൽ വരൂല. അപ്പം ഇതും തെറ്റാണ്. കറക്റ്റ് ആൻസർ ഡി ആണ്. മാഷാല്ലാ, ഒരു എട്ടൊമ്പത് പേരെ കറക്റ്റ് ചെയ്തിട്ടുള്ളൂ. എന്നാലും മാഷാല്ലാ നല്ല കാര്യം തന്നെ, കാരണം ഓരോ വാക്കിലും ചിന്തിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. കാനത്തിൽ മുദരിസാത്തു വാഖിഫാത്തിൻ അമാമ ഫുസൂലിൽ കുല്ലിയാത്തി കുല്ലിയാത്തി. ഇതാണ് ആക്ച്വലി ഞാൻ കറക്റ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ കേട്ടോ ഇവിടെ. കാരണം ആദ്യം ഇവിടെ കാനത്തിൽ മുദരിസാത്തുൻ എന്നായിരുന്നു. ഉം ഇത് എനിക്കൊന്ന് സെറീനത്തെ പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഞാൻ കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഷാഹിദ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആൻസർ ഡിസ്കസ് ചെയ്യുമ്പോൾ പറയാമെന്നാ പറഞ്ഞത്. ഇത് ആദ്യം കാനസിൽ കാനത്തിൽ മുദരിസാത്തുൻ എന്നാണ് കൊടുത്തതെന്നാണ് എൻ്റെ ഓർമ്മ. ഇത് ഞാൻ കറക്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ആ കറക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്തവർക്കൊക്കെ ഞാൻ ഈ ഒരു ക്വസ്റ്റ്യന് ഏത് ആൻസർ എഴുതിയാലും മാർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ളവർക്ക് പ്രോപ്പറായിട്ട് എവാലുവേഷൻ നടത്തിയതും. ഓക്കെ, പിന്നെ കുന്നൽ മുദരിസാത്തു നമുക്കറിയാം കുന്ന വരൂല, കാനത്ത് തന്നെ വരുള്ളൂ. അതുകൊണ്ട് ആൻസർ ഡി ആണ്. ഇനി അടുത്തത് ഖാല താലിബു കുന്തു ഫി ഫറൻസ. ഖാല താലിബു കുന്തു ഫി ഫറൻസ. ഈ വാചകത്തിൽ തെറ്റ് കണ്ടുപിടിക്കാം. ഇതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല. എന്താണ് സ്റ്റുഡൻറ് അല്ലെ, the student told you are you were in France. അതിനകത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നുമില്ല, എനിക്ക് തെറ്റൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ആൻസർ തെറ്റൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പം അത്രയാണ് ലെവൽ ടു. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്യാം, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ. അടുത്തതും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഓക്കെ, ഇനി ലെവൽ ത്രീ. ലെവൽ ത്രീയിൽ നമ്മൾ അഞ്ച് ക്വസ്റ്റ്യനേ ഇട്ടിട്ടുള്ളൂ, പക്ഷേ ട്രാൻസ്ലേഷൻ ആയതുകൊണ്ട് ഓരോന്നിനും രണ്ട് മാർക്ക് വെച്ചിട്ടാണ് അല്ലേ വന്നത്. ഓക്കെ, അപ്പം നോക്കാം, ഓരോന്ന് നോക്കാം. അവൻ ആ പ്രിൻസിപ്പലിനെ, അതായത് ദ എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ആ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത്, കാണാൻ ആ യൂണിവേഴ്സിറ്റി ഓഫീസിൽ ആയിരുന്നു എന്ന് അവൻ അവളോട് പറഞ്ഞു. കണക്ഷൻ വിട്ടുപോയ കുറച്ചൊരു ബുദ്ധിമുട്ടാണ് വലിച്ചു കൊണ്ടുവരാൻ. നിങ്ങൾ എക്സാം എഴുതുമ്പോൾ നിങ്ങൾക്ക് നല്ല ബോധം ഉണ്ടായിട്ടുണ്ടാവും, ഇപ്പൊ ചിലപ്പോൾ പറയുമ്പോൾ മനസ്സിലാവുമോ എന്ന് തന്നെ അറിയില്ല, എന്നാലും നോക്കാം. ഉം. അപ്പം ഖാല ലഹു അല്ലേ, ഫസ്റ്റ് ഖാല ലഹു ആണ്, അവൻ അവളോടാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇത് തെറ്റാണ്. ഇനി അടുത്തത് ഖാലത്ത്, അവനാണ് പറഞ്ഞത്, അതുകൊണ്ട് ഇതും തെറ്റാണ്. ഖാലത്ത് എന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു എന്നാണ്. ഇനി ഖാല ലഹ ഇന്നഹ, ഓക്കെ, അവൻ, ഓക്കെ, അവനാണ് എന്താക്കിയത്, പ്രിൻസിപ്പലിനെ കാണാൻ പോയത് അല്ലേ, അതുകൊണ്ട് ഇന്ന ഹ എന്നുള്ളത് തെറ്റാണ്, ഇന്ന ഹുവേ വരുള്ളൂ. ഇനി ഖാല ലഹ ഇന്നഹു കാന ഫീ മക്തബി ജാമിഅത്തിൻ, ആ യൂണിവേഴ്സിറ്റി ഓഫീസാണ്. യൂണിവേഴ്സിറ്റി എന്താണ്? മാരിഫയാണ്, ഓക്കെ, ഡെഫിനറ്റ് ആണ്. അപ്പം മക്തബി ജാമിഅത്തിൻ വരൂല, ഇത് ഒരു യൂണിവേഴ്സിറ്റി ഓഫീസായി പോവും. ഓക്കെ, the university office എന്നുള്ളത് മാറിയിട്ട് എ യൂണിവേഴ്സിറ്റി ഓഫീസ് ആയി പോവും, അതുകൊണ്ട് ഇതും തെറ്റാണ്. റൈറ്റ് ആൻസർ ലാസ്റ്റ് വൺ ആണ്. ഖാല ലഹ ഇന്നഹു കാന ഫീ മക്തബിൽ ജാമിഅത്തി ലിസിയാറത്തിൽ മുദീരി. ഓക്കെ, ഇനി അടുത്തത് ലിമാദ, ലിമാദ എന്ന് പറഞ്ഞാൽ വൈ അല്ലേ? ഖാലത്ത് ത്വാലിബത്തു, ഖാലത്ത് ത്വാലിബത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ടെൽ, ഓക്കെ, ടോൾഡ്. The ത്വാലിബത്തു തഫ്സീർ എന്ന് വെച്ചാൽ തഫ്സീർ student. Okay, why did the tafsir student tell ലിൽ മുദരിസത്തി the teacher ഇന്ന that കിതാബു ഹ her book കാന was ala on tilka tavilati that table. Why did the tafsir student tell the teacher that her book was on the table? ഓരോന്ന് എങ്ങനെയാ തെറ്റാന്ന് നോക്കാം. Why did the tafsir student tell her teacher അല്ലേ? Her teacher ഇവിടെ ലിൽ മുദരിസത്തിനെ പറഞ്ഞിട്ടുള്ളൂ, മുദരിസത്തി ഹ എന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇത് തെറ്റാണ്. ഇതാണ് ബി ആണ് റൈറ്റ്. സിയിൽ എന്താ മിസ്റ്റേക്ക് നോക്കാം. The teacher that her book is on, okay, was on ആണ്, കാരണം കാന അല ഉണ്ട്, അതുകൊണ്ട് is on തെറ്റാണ്. ഇനി അടുത്തത് tell the teacher that her book was on. Why did the tafsir student tell the teacher that her book was on the table അല്ലേ? The table അല്ല, തിൽക്ക താവില താവിലയാണ്, അതുകൊണ്ട് that table ആണ്. പിന്നെ എ തഫ്സീർ സ്റ്റുഡന്റ് അല്ല, കാരണം താലിബത്തു തഫ്സീരിയാണ് അല്ലെ, ഇവിടെ അൽ വന്നിട്ടുണ്ട്, അതുകൊണ്ട് ദ തഫ്സീർ സ്റ്റുഡന്റ് ആണ്. അപ്പം ആൻസർ ബി ആണ്. ഇത് നിങ്ങൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു, കാരണം നമുക്ക് ട്രാൻസ്ലേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഓപ്ഷനും നോക്കണം. ഓക്കെ, എല്ലാ ഓപ്ഷനും നോക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ബാക്കിയുള്ളതിലൊക്കെ ഒരു തെറ്റെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും ഉറപ്പായിട്ടും. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഇട്ടവരെ കുഴപ്പമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പം അങ്ങനെ ഫുൾ ഓപ്ഷൻ നോക്കിയാലേ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടുള്ളൂ. ഇത് കുറെ മെജോറിറ്റി ആളുകൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്നാലും ഒരു മൂന്നാല് പേർക്ക് തെറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് അറബിയിലേക്ക് വിവർത്തനം ചെയ്യുക. ഞാൻ ജർമ്മനിയിൽ നിന്ന് ആ പരീക്ഷ എഴുതാൻ വരുന്നവനാണെന്ന് നിന്നോട് ആരാണ് പറഞ്ഞത്? Who told you that I am coming from Germany to write the exam? നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഫസ്റ്റത്തെ ആൻസർ ആണ് റൈറ്റ്. നമുക്ക് താഴെ നിന്ന് മേലേക്ക് പോവാം. മൻ ഖാല ലക ഇന്നി ഖാദിമുൻ മിൻ അൽമാനിയ ലിഷിറാഇൽ ഇംതിഹാൻ. ഷിറാ എന്താണ്? വാങ്ങലാണ് അല്ലേ, എക്സാം വാങ്ങാനല്ല വന്നത്. അടുത്തത് മൻ ഖാല ലക ഇന്നി ഖാദിമുൻ ഫി അൽമാനിയ, ഫ്രം ജർമ്മനി ആണ് അല്ലേ, ഇൻ ജർമ്മനി അല്ല. മത്ത ഖാല, മത്ത വെന്നാണ്, അതല്ല. മൻ ഖാല ലക്കി, അത് കുഴപ്പമില്ല. ഇന്നി ഖാദിമത്തുൻ മിൻ അൽമാനിയ ലികിതാബത്തു, ലികിതാബത്തു അല്ല, ലീ വന്നു കഴിഞ്ഞാൽ അത് കിതാബത്തി എന്ന് വേണം ആവാൻ വേണ്ടിയിട്ടല്ലേ. ലീ വന്നു കഴിഞ്ഞാൽ അതിന് ശേഷം എഴുതുന്നത്, അതിനുശേഷം വരുന്ന ഇസ്മ എന്താവും? മജറൂറാവും. അപ്പം ലികിതാബത്തിൽ ഇംതിഹാൻ. അപ്പം മൻ ഖാല ലക ഇന്നി ഖാദിമുൻ മിൻ അൽമാനിയ ലികിതാബത്തിൽ ഇംതിഹാനി, ഇംതിഹാൻ എക്സാം അല്ലേ.
അപ്പം എ ആണ് റൈറ്റ് ആൻസർ. അടുത്തത് ഹൽ അൻതി ഹുനാ ലിമുഖാബലതി മുദീരിൽ കുല്ലിയത്തിൽ ജദീദി. നോക്കാം. ഹൽ അൻതി are you, ഹൽ കാനയില്ല, അതുകൊണ്ട് ഹൽ അൻതി are you, ഹുന here, ലിമുഖാബലതി to meet, മുദീരി principal, മുദീറിൽ കുല്ലിയത്തി the principal of the college, Al ജദീദി new. Okay, new principal of the college. നോക്കാം ഓരോന്നിലും എന്താ മിസ്റ്റേക്ക് എന്ന്. Are you here to meet the principal of the new college? New college അല്ല അല്ലേ, കാരണം കുല്ലിയ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്, ജദീദ് പുല്ലിംഗമാണ്. അതുകൊണ്ട് തന്നെ ജദീദ് എന്നുള്ളത് മുദീറിനുള്ള വിശേഷണമാണ്. അതുകൊണ്ട് ഇത് തെറ്റാണ്. ന്യൂ കോളേജ് അല്ല, ന്യൂ പ്രിൻസിപ്പൽ ആണ്. വേർ you here, വേറല്ല, കാരണം ഇവിടെ കാന കാനഡ ഒരു ഫോം വന്നിട്ടില്ല, അതുകൊണ്ട് വേറും അല്ല. Are you here to visit, visit അല്ല അല്ലേ, മീറ്റ് ആണ്. മുഖാബല എന്ന് പറഞ്ഞാൽ മീറ്റ് ആണ്, വിസിറ്റ് എന്താ സിയാറയാണ്, അപ്പൊ അതുമല്ല. ഡി ആണ് right answer. Are you here to meet the new principal of the college? Here to meet a new principal. A new പ്രിൻസിപ്പളും അല്ല അല്ലേ, കാരണം മുദീറിൽ കുല്ലിയത്തിയാണ്, the the ആണ്, കാരണം അൽ ജദീദിലെ ദ ആണ്, എ അല്ല, അതുകൊണ്ട് ഇതും തെറ്റാണ്. ആൻസർ ഡി ആണ്. ഇതും കുറേ ആൾക്കാർ തെറ്റിച്ചിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ച് പേര് തെറ്റിച്ചിട്ടുണ്ട്. പതിനഞ്ചല്ല, ആ പതിനഞ്ച് പേര് തെറ്റിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ. ആ പേന എൻ്റെ കോളേജിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ ആ സ്കൂൾ പുസ്തകത്തിന്റെ മേലെ ആയിരുന്നു. ആ പേന, ഓക്കെ, ഇതിന്റെ ആൻസർ എ ആണ്. അതുകൊണ്ട് നമുക്ക് താഴേന്ന് നോക്കാം ഏതൊക്കെയാണ്, എന്താണ് ഓരോന്നിലുള്ള തെറ്റെന്ന്. അൽ ഖലമു കാന ഫൗഖൽ കിതാബിൽ മദ്രസി ലിബിൻതിൻ മിൻ കുല്ലിയത്തിൻ. My college ഉണ്ട് അല്ലേ, അപ്പം കുല്ലിയത്തി എന്ന് വരണം, അത് തെറ്റാണ്. ഖലമു കാന ഫൗഖൽ കിതാബി അൽ മദ്രസിയത്തി, കിതാബിൽ മദ്രസിയത്തി, കിതാബ് പുല്ലിംഗമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഇസ്മു നിസ്ബ ആയിട്ടുള്ള വിശേഷണം എഴുതുമ്പോൾ മദ്രസിയേ പറ്റുള്ളൂ, മദ്രസിയത്ത് പറ്റൂല. അൽ ഖലമു കാന ഫൗഖൽ കിതാബിൽ മദ്രസി ലിൽ ബിൻതി ലിബിൻതിൻ. അപ്പം എ ഗേൾ ആണ്, ഓക്കെ, the girl അല്ല, അതുകൊണ്ട് തന്നെ ലിൽ ബിൻതി പറ്റൂല, ലിബിൻതിൻ എ പറ്റുള്ളൂ. അതൊക്കെ. അൽ ഖലമു കാനത്ത്, കലം സ്ത്രീലിംഗം അല്ല പുല്ലിംഗമാണ്, അതുകൊണ്ട് കാനേ പറ്റുള്ളൂ. അൽ ഖലമു കാന ഫൗഖൽ കിതാബിൽ മദ്രസി ലിബിൻതിൻ മിൻ കുല്ലിയത്തി. അപ്പം ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ.
അൽഹംദുലില്ലാ. അപ്പൊ അത്രയാണ്. നമുക്ക് റെക്കോർഡിംഗ് ഓഫ് ചെയ്തിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. ഓക്കെ, അൽഹംദുലില്ലാ. അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ ഇൽമിൻ ലാ യൻഫഉ വമിൻ ഖൽബിൻ ലാ യഖ്ശഉ വമിൻ നഫ്സിൻ ലാ തശ്ബഉ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.